അതിജീവിതയുടെ അഭിഭാഷകനാണ്. അദ്ദേഹം അഭിപ്രായവുമായി ഒപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നു. നമസ്കാരം. ഈ അതിജീവിതയുടെ അഭിഭാഷകൻ എന്ന നിലയിൽ താങ്കളോട് ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഇത് മനഃപൂർവ്വമായി തന്നെ ഒരു അവസരം കൊടുക്കുന്നതല്ലേ? അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു നടപടി അവരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്? മാത്രമല്ല, സുപ്രീം കോടതിയെ സമീപിക്കുന്ന സ്ഥിതിക്ക് ഇനി ഈ കേസിന്റെ മുന്നോട്ടുള്ള പോക്ക് എങ്ങനെയായിരിക്കും? ഏത് രീതിയിൽ ഇതിനെ മറികടക്കാനുള്ള ശ്രമങ്ങളാവും താങ്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുക?
അതിജീവിതയുടെ അഭിഭാഷകൻ എന്നുള്ള നിലയ്ക്ക് ഈ കേസിനെ പറ്റി യാതൊരു അഭിപ്രായവുമില്ല. കാരണം അത് ഇന്നലെ വിധിന്യായത്തിൽ കുറഞ്ഞ സ്ഥിതിക്ക് അത്തരം കാര്യങ്ങൾ, അത്തരം ഉത്തരവാദിത്തങ്ങൾ ഇന്നലത്തോടുകൂടി അവസാനിച്ചു. പക്ഷേ ഏതൊരു അഭിഭാഷകനും പറയാവുന്നത് പോലെ ഈ വിഷയത്തിൽ നമുക്ക് പറയാവുന്നത് സുപ്രീം കോടതിയിൽ പോകാനുള്ള അവകാശം പ്രതികൾക്കുണ്ട്, അത് പോകുന്നതിന് യാതൊരു തടസ്സവുമില്ല. പക്ഷേ പോലീസിനെ അറസ്റ്റ് ചെയ്യുന്നതിന് പോലീസിന്റെ ഉത്തരവാദിത്തമാണ് പ്രതിയെ കണ്ടുപിടിക്കുക എന്ന് പറയുന്നതും ഇനി മറ്റു തെളിവുകൾ നശിപ്പിക്കാതിരിക്കുക എന്ന് പറയുന്നതും. ഈ കാര്യങ്ങളെല്ലാം ഇന്നലെ വിധിന്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആ വിധിന്യായത്തോട് നീതി പുലർത്തുന്ന സമീപനം പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സുപ്രീം കോടതിയെ സംബന്ധിച്ചിടത്തോളം ഒരു കേസ് ലിസ്റ്റ് ചെയ്യണമെങ്കിൽ സമയമെടുക്കും.
പക്ഷെ നമ്മളങ്ങനെ പ്രതീക്ഷിക്കുമ്പോഴും ഒരു പകലും രാത്രിയുമായിട്ടും കണ്ടെത്താൻ കഴിയുന്നില്ല എന്ന് വന്നാൽ അത് കണ്ടെത്താൻ ശരിക്കും കഴിയാത്തതാണോ അല്ലെങ്കിൽ കണ്ടെത്താത്തതാണോ തുടങ്ങിയ ചർച്ചകളാണ് പുരോഗമിക്കുന്നത്.
ഏതായാലും പോലീസിന് നേരത്തെയും ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പല പ്രതികളും രക്ഷപ്പെടുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്, മുങ്ങി നടക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ പോലീസ് ആന്റിസിപ്പേറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും പോലീസിന് അതിനെ മറികടക്കാനുള്ള വഴികൾ പോലീസിന് അറിയാത്ത ഒരു സംവിധാനമല്ല. കേരള പോലീസ് ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല പോലീസ് സംവിധാനമാണ്. അവർക്ക് ഒരു പ്രതി രക്ഷപ്പെട്ടാൽ എന്ത് ചെയ്യണം, മുങ്ങിയാൽ എന്ത് ചെയ്യണം എന്നൊക്കെ പോലീസിന് അറിയാം. അതിന്റെ സ്ട്രാറ്റജി ഒക്കെ നേടാൻ അറിയാം. അപ്പൊ പിടിക്കണമെന്ന് വിചാരിച്ചാൽ കേരള പോലീസിന് പിടിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനെന്തെങ്കിലും പാളിച്ച പറ്റിയിട്ടുണ്ടോ എന്നൊക്കെ നോക്കേണ്ടത് ഇതുമായി ബന്ധപ്പെട്ട ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരാണ്. അവർ ഈ കാര്യം പരിശോധിക്കുന്നുണ്ടെന്നാണ് വിചാരിക്കുന്നത്. ഏതായാലും പോലീസിനെ വെട്ടിച്ച് മുങ്ങി എന്നുള്ളത് പൊതുവിൽ കേസുകളുടെ ഒരു തിരിച്ചടി തന്നെയാണ് വാസ്തവത്തിൽ.
ശ്രീ ഹരീഷ് വാസുദേവൻ, നേരത്തെ തന്നെ പരാതിക്കാരി പറഞ്ഞിട്ടുള്ളതാണ് ഡിജിറ്റൽ തെളിവുകൾ നശിപ്പിക്കാനുള്ള ശ്രമം നടത്തിയെന്നത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടുള്ളതുമാണ്. ഇനിയും ആ തരത്തിൽ ഒരു ശ്രമത്തിനുള്ള അവസരം കൂടി ലഭിക്കുകയല്ലേ?
പ്രധാനമായ പ്രശ്നം സാക്ഷികളെ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കേസുമായി സഹകരിക്കുന്ന മറ്റാളുകളെ സ്വാധീനിക്കാനുള്ള ശ്രമമാണ്. അത് ഇത്തരം കേസുകളിൽ നമ്മൾ മുമ്പും കണ്ടിട്ടുണ്ട്. ഈ കേസിൽ വളരെ പ്രകടമാണ്. അത്തരം നമുക്കറിയാം, ഈ കേസുമായി സഹകരിക്കുന്ന ആളുകളെല്ലാം വളരെ സാധാരണക്കാരും അങ്ങേയറ്റം പാവപ്പെട്ടവരുമായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അധികാരമുള്ള ആളുകൾ ഇത്തരം കേസുകളിൽ പ്രതിസ്ഥാനത്ത് വരുമ്പോൾ അവർക്കെതിരായി മൊഴി കൊടുക്കാതിരിക്കാനും കൊടുത്ത മൊഴികൾ മാറ്റാനും ഒക്കെയുള്ള സമ്മർദ്ദങ്ങളുണ്ടാവും. അങ്ങനെയാണ് പല കേസുകളും അട്ടിമറിക്കപ്പെടുന്നത്. ഈ കേസിലും അത് സംഭവിക്കുന്നുണ്ട് എന്ന പരാതിയാണ് ബഹുമാനപ്പെട്ട കോടതിയിൽ അതിജീവിതം നടത്തിയത്. അത്തരം ശ്രമങ്ങളെ ചെറുക്കണമെങ്കിൽ തീർച്ചയായിട്ടും പ്രതി അറസ്റ്റിലാവുകയും പ്രതി ചോദ്യം ചെയ്യപ്പെടുകയും പ്രതിയുടെ പക്കൽ നിന്നും തെളിവുകൾ ശേഖരിക്കുകയും ഒക്കെ ചെയ്യണം. അത്തരം നടപടികൾ വൈകുന്നു എന്നുള്ളത് ഈ കേസിനെ പൊതുവെ ദുർബലപ്പെടുത്തും. അത് ഇനിയും അധികം വൈകാതെ തന്നെ സംഭവിച്ചാൽ മാത്രമാണ് ഈ കേസുമായി ഇതിന്റെ ഒരു നീതി കിട്ടി എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ശരി, വളരെ നന്ദി ശ്രീ ഹരീഷ് വാസുദേവൻ അഭിപ്രായം പങ്കുവച്ചതിന്.